എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ലോക സുസ്ഥിര ഊർജ ദിനം. ശുദ്ധവും പുനരുപയോഗിക്കാവുന്നതുമായ ഊർജ സ്രോതസ്സുകളുടെ പ്രാധാന്യം ഓർക്കുന്നതിലേക്ക് വേണ്ടിയാണ് ഈ ദിനം ആചരിക്കുന്നത്. വിവിധ തരത്തിലുള്ള പുനരുപയോഗ ഓപ്ഷനുകൾ നിലവിലുണ്ട്. എന്നിരുന്നാലും ബയോഗ്യാസ് സാങ്കേതിക വിദ്യയുടെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറയുന്നത് ഇത് ഒരേ സമയം ജൈവമാലിന്യ സംസ്കരണത്തിനും ഊർജ ഉത്പാദനത്തിനും സഹായിക്കുന്നു എന്നുള്ളതാണ്. ജൈവവാതക പ്ലാന്റുകൾ അടുക്കള അവശിഷ്ടങ്ങൾ, മത്സ്യമാംസാവശിഷ്ടങ്ങൾ, അറവുശാലകളിലും ഹോട്ടലുകൾ, മാർക്കറ്റുകൾ തുടങ്ങിയ വിവിധ സ്ഥലങ്ങളിൽ നിന്നുണ്ടാകുന്ന എല്ലാത്തരം ജൈവമാലിന്യങ്ങളെയും അനേറോബിക് സാങ്കേതിക വിദ്യയുടെ സഹായത്താൽ ജൈവവാതകവും ജൈവവളവുമാക്കി മാറ്റുന്നു. ഇങ്ങനെ ഉത്പാദിപ്പിക്കുന്ന ജൈവവാതകം പാചക ഇന്ധനമായും വൈദ്യുതി ഉൽപാദനത്തിനും വാഹനങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതിനും വ്യാവസായിക ആവശ്യങ്ങൾക്കുമുള്ള ഇന്ധനമായി ഉപയോഗിക്കാൻ സാധിക്കുന്നു. ഇത് ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗം കുറയ്ക്കുന്നു. വികേന്ദ്രീകൃത മാതൃകയിൽ ജൈവമാലിന്യങ്ങൾ ജൈവവാതക പ്ലാന്റുകളുടെ സഹായത്താൽ സംസ്കരിച്ച് ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കുമ്പോൾ പൊതു മാലിന്യ സംഭരണ കേന്ദ്രങ്ങളിലേക്കോ പൊതു സംസ്കരണശാലകളിലേക്കോ മാലിന്യങ്ങൾ എത്തിച്ചേരുന്നത് തടയുന്നതിലൂടെ മാലിന്യ സംഭരണ കേന്ദ്രങ്ങളിൽ നിന്നുള്ള മീഥൈൻ ഉൽപ്പാദനം കുറയ്ക്കുന്നു. കാലാവസ്ഥാ മാറ്റം ലഘൂകരിക്കുന്നു. അതിലൂടെ പരിസ്ഥിതി സംരക്ഷണവും പ്രോത്സാഹിപ്പിക്കപ്പെടുന്നു. ബയോടെക് ഇന്ത്യ പോലുള്ള സ്ഥാപനങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുള്ള വിവിധ തരത്തിലുള്ള ബയോഗ്യാസ് പ്ലാന്റുകൾ വീടുകൾക്കും സ്ഥാപനങ്ങൾക്കും സ്വന്തം നിലയിൽ പുനരുപയോഗ ഊർജ ഉത്പാദനത്തിൽ പങ്കാളികളാകാൻ സഹായിക്കുന്നു. ഇത് ഫോസിൽ ഇന്ധനങ്ങളിലെ ആശ്രിതത്വം കുറയ്ക്കുന്നു. അതിലൂടെ സർക്കുലർ എക്കണോമിക്ക് സംഭാവന നൽകുന്നു. ജൈവവാതക ഉൽപ്പാദനത്തിൻ്റെ ഫലമായി ലഭിക്കുന്ന ഡൈജസ്റ്റേറ്റ് ഒരു മികച്ച ജൈവവളമായി ഉപയോഗിക്കാൻ സാധിക്കുന്നതിലൂടെ മണ്ണിൻ്റെ വളക്കൂറ് വർദ്ധിപ്പിക്കുന്നതിനും സുസ്ഥിര കാർഷിക വികസനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനും സഹായിക്കുന്നു.
ജൈവവാതക സാങ്കേതിക വിദ്യയുടെ വ്യാപകമായ ഉപയോഗം മാലിന്യം കൈകാര്യം ചെയ്യൽ, ഊർജ്ജ സുരക്ഷ, പരിസ്ഥിതി സംരക്ഷണം എന്നിവയിൽ ആഗോളതലത്തിലുള്ള സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുമായി യോജിച്ച് പ്രവർത്തിക്കുന്നു. ഈ ലോക സുസ്ഥിര ഊർജ്ജ ദിനത്തിൽ ജൈവവാതക ഉത്പാദന ബയോഗ്യാസ് പ്ലാന്റുകൾ ഉപയോഗിക്കുന്നത് ശുദ്ധവും ഹരിതവുമായ ഭാവി സൃഷ്ടിക്കുന്നതിന് വഴിതെളിക്കുന്നു. Thank you.